ഇത് Mass Motors നിന്നാണ്. Honda Activa one twenty five വണ്ടി നമുക്ക് അതിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ അഴുക്കുണ്ടായിരുന്നു എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ നമ്മൾ ഫുള്ളായിട്ട് ആ ഭാഗമൊക്കെ ഫുള്ളായിട്ട് അഴിച്ച് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഫ്രണ്ട് ബാറ്ററിയുടെ ബോക്സിൻ്റെ ഭാഗം, ബാറ്ററി വരുന്ന ഭാഗത്ത് ആ കവറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ഇതേപോലെ തന്നെ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു നല്ല രീതിയിൽ. അപ്പോൾ അതൊക്കെ നീറ്റായിട്ട് വാഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കണുള്ളൂ. ഇനിയിപ്പോൾ അതിന് പൊല്യൂഷൻ കൊടുക്കാണ്ട് അങ്ങനെ ഒന്ന് രണ്ട് വർക്കുകളും കൂടി ഉണ്ട്. ബോഡിയൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ വണ്ടി വർക്ക് ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ അത്യാവശ്യം തുരുമ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട് ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യുന്നുണ്ട്. അത് നമുക്ക് ഉള്ളിലായതുകൊണ്ട് തന്നെ ചെളിയൊക്കെ പിടിച്ചിരിക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഓപ്പണായിട്ട് ഇതേപോലെ ഇടയ്ക്കൊക്കെ ഒന്ന് വാഷ് ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഭാഗത്തുള്ള തുരുമ്പ് കാര്യങ്ങളൊക്കെ ക്ലിയർ ചെയ്ത് പെയിൻറ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്തിട്ടേക്കാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. ഓക്കെ.